ജവാദ് മുസ്ലിയാർ ചുഴലി നമ്മോട് സംസാരിക്കുന്നു. ആദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ബഹുമാനപ്പെട്ട ഹാജ മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി തങ്ങളുടെ പവിത്രമാക്കപ്പെട്ട ഉറൂസ് മുബാറക്കിൻ്റെയും ആദരവാകുന്ന ഹബീബാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ എല്ലാ ആഴ്ച തോറും ഇവിടെ നടത്തി വരാറുള്ള വിശുദ്ധമായ സ്വലാത്ത് മജ്ലിസിന്റെയും മനോഹരമായ ഒരു വാർഷിക പരിപാടിയിലാണ് നമ്മളൊക്കെ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മളൊക്കെ കൃത്യമായി 5 നേരം നമസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, ഹജ്ജ് ചെയ്തവർ പലരും ഈ സദസ്സിലിരിക്കുന്നുണ്ട്, ഉംറ ചെയ്തവരുണ്ട്. ഇങ്ങനെ സദാസമയം ഒരുപാട് അമലുകളുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. എന്നാൽ നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരം അല്ലാഹു തആല ഒരുപക്ഷെ സ്വീകരിച്ചെന്ന് വെക്കാം, സ്വീകരിച്ചില്ലെന്ന് വെക്കാം. നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പുകൾ അള്ളാഹു സ്വീകരിച്ചെന്ന് വെക്കാം, സ്വീകരിച്ചില്ലെന്ന് വെക്കാം. നമ്മൾ ചെയ്ത ഹജ്ജ്, ഉംറ, ഇങ്ങനെ ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുമെന്ന കാര്യത്തില് ഒരു ഉറപ്പും തന്നെ നമുക്കില്ല. എന്നാൽ അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു അമലേതാണ്? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള പവിത്രമായ സ്വലാത്താണ്, സ്വലാത്താണ്. ആ സ്വലാത്തിന്റെ മഹത്വങ്ങൾ അനവധിയല്ലേ? ആദരവാകുന്ന ഹബീബാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ മദീനത്തെ പള്ളിയുടെ അകത്തളത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അതാ കടന്നു വരികയാണ്. ആരാണ് കടന്നു വരുന്നതെന്നറിയുമോ? മുഖറബീൻ അംലാക്ക് മലക്ക് ജിബ്രീൽ വമീകായീൽ വഇസ്രാഫീൽ വഅസ്റായീൽ അലൈഹിം സലാം. ഈ നാല് മാലാഖമാരതാ കടന്നു വരികയാണ്. ആദ്യമായിട്ട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കതാ കടന്നു വന്നിട്ട് പറയുകയാ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി മിൻ അശറ മറാത്ത്, എല്ലാ ദിവസവും അങ്ങയുടെ മേലൊരു 10 സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ. അനാഹുദു ബിയദിഹി അമറുഹു ഇലാ സിറാത്തിക്കൽ ബർക്കിൽ ഖാതിഫി, മുടിയേക്കാൾ ഇരുണ്ടതായ, വാളിനേക്കാൾ മൂർച്ചയുള്ളതായ, കത്തിക്കാളുന്ന കഠിന കഠോരമായ നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ മുകളിലൂടെ കിലോമീറ്ററുകളോളം വലിച്ചിയച്ച് കിട്ടിരിക്കുന്ന സിറാത്ത് പാലമുണ്ടല്ലോ, ആ സിറാത്ത് പാലത്തിന്റെ അരികിലുണ്ടല്ലോ ഞാൻ നിൽക്കും നബിയേ, ഞാൻ നിൽക്കും നബിയേ. എന്നിട്ടതാ അവന്റെ കൈ പിടിച്ചുകൊണ്ട് അത് മിന്നൽ വേഗതയില് സിറാത്ത് പാലം കടത്തി വിടുമേ റസൂലല്ലാഹ്. സയ്യിദ്നാ മുഖറബീൻ അംലാക്ക് മലക്ക് ജിബ്രീൽ. അതാ രണ്ടാമതായിട്ട് മീകായിൽ എന്ന് പറയുന്ന മലക്കതാ കടന്നു വരികയാ. എന്നിട്ടതാ പറയുകയാ, അനാസുഖീമിൻ ഹൗലിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എല്ലാ ദിവസവും അങ്ങയുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലുന്നതായ ആളുകളുണ്ടല്ലോ, അവരെ ഹൗലുൽ കൗസറിന്റെ പാനീയമുണ്ടല്ലോ, ഞാൻ കുടിപ്പിക്കും നബിയേ, ഞാൻ കുടിപ്പിക്കും നബിയേ. മൂന്നാമതായിട്ട് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വന്നിട്ട് പറയുകയാ, യാ ഹബീബല്ലാഹ് അനാ സുജൂദു ലില്ലാഹി തആല, നിങ്ങളുടെ മേലിൽ എല്ലാ ദിവസവും 10 സ്വലാത്ത് ചെല്ലുന്ന ആളുകളുണ്ടല്ലോ, നാളെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരലോകമുണ്ടല്ലോ. അല്ലാഹുവേ, വാപ്പ മകനെ കണ്ടാ മൈൻഡ് ചെയ്യുന്നില്ല, മകന് വാപ്പാനെ കണ്ടാലും മൈൻഡ് ചെയ്യുന്നില്ല, ആരാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് ചെയ്യാത്ത അപ്പൊ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം ആദരവാകുന്ന ഹബീബാകുന്ന പ്രവാചകന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ 10 മറാത്ത്, എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി 10 സ്വലാത്ത് ചൊല്ലുന്നതായ ആളുകളുണ്ടല്ലോ, അനാ സുജൂദ് ലില്ലാഹി തആല, അവർക്ക് വേണ്ടിയതാ നാളെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരലോകമുണ്ടല്ലോ. വാപ്പ മകനെ കണ്ടാ മൈൻഡ് ചെയ്യുന്നില്ല, മകന് വാപ്പാനെ കണ്ടാ മൈൻഡ് ചെയ്യുന്നില്ല, ഉമ്മ മകളെ കണ്ടാ തിരിഞ്ഞു നോക്കുന്നില്ല, മകള് ഉമ്മാനെ കണ്ടാ തിരിഞ്ഞു നോക്കുന്നില്ല. ചൂടുള്ള നാളുണ്ടത് ഖിയാമത്ത് നാളാ.
ചുരുക്കി പറഞ്ഞ ലന്ത് ഹാലാ ചൂള, വൻദോശ വണ്ടിയോ മായി വരുന്നേ കാള, ക്ഷീണത്തിലാലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ, തിളക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല ദങ്ങു ചെന്ന കോള. ഇങ്ങനത്തെ വല്ലാത്ത ഭീതിയുടെ പേടിപ്പെടുത്തലിന്റെ ഭയാനകതയുടെ ലോകമായ പരലോകമുണ്ടല്ലോ, ആ പരലോകത്തേക്ക് ഇസ്രാഫീൽ പറയുന്നു, നബിയേ, അങ്ങയുടെ മേലിൽ ദിവസവും 10 സ്വലാത്ത് ചൊല്ലുന്നതായ ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയതാ പടച്ച റബ്ബിന്റെ പരലോകത്ത് നിന്ന് രാജാതിരാജനായ നാഥന്റെ സവിധത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഞാനതാ സുജൂദിൽ കിടക്കുകയാ, പിന്നെ ഞാനെന്റെ തല ഉയർത്തൂല നബിയേ, ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. അവനവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങളുണ്ടല്ലോ, അള്ളാഹു പൊരുത്തപ്പെട്ട് കൊടുക്കാതെ ഞാനെന്റെ തല ഉയർത്തൂല നബിയേ. അവസാനമായിട്ട് ഇതും കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. അസ്രായീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, പുന്നാര നബിയേ, നബിയേ, എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി 10 സ്വലാത്ത് ചൊല്ലുന്നവരുണ്ടല്ലോ, അനബഖഫു റൂഹഹു കമാ അഖ്ബലു അർവാഹൽ അംബിയാ, അവരുടെ റൂഹിനെയുണ്ടല്ലോ, അവരുടെ ആത്മാവിനെയുണ്ടല്ലോ, അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ആത്മാവിനെ പറിച്ചെടുക്കുന്നത് പോലെ അവരുടെ ആത്മാവിനെ നാ പറിച്ചെടുക്കുമേ നബിയേ. സയ്യിദ്നാ അസ്റായീൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മനോഹരമായ പാണക്കാട് സ്വലാത്ത് നഗറിന്റെ ഈ വിജ്ഞാനത്തിന്റെ ഇൽമിന്റെ വയലിന്റെ മജ്ലിസിലേക്ക് കടന്നു വന്നവരോട് പറയുകയാണ്, പുന്നാര നബിതങ്ങളുടെ മേലിൽ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു 10 സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം നമുക്ക് കടന്നു പോകാൻ പാടുള്ളതല്ല.
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്ത് പ്രവാചക സ്നേഹമാണ്! ഒരു 10 സ്വലാത്ത് റസൂലുള്ളാഹിക്ക് ദിവസവും ചൊല്ലാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്ത് പ്രവാചക സ്നേഹമാണ്? നമുക്ക് വേണ്ടിയല്ലേ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പാ മുത്തുനബി നമ്മളെ കാണാത്തതിന്റെ പേരിലല്ലേ കരഞ്ഞുപോയത്? കാണാതെ നമ്മളെ ഇത്രമാത്രം പ്രണയിച്ച മുത്തു റസൂലല്ലാഹ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ, നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നിറയട്ടെ. അല്ലാഹുവേ, തൗഫീഖ് തരണയല്ലാ. ആ ഹബീബ് ഇഷ്ടപ്പെടുന്ന ഇതിന്റെ ഇഷ്ടദാസന്മാര് ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.